എല്ലാവർക്കും നമസ്കാരം. അമേസിംഗ് അക്കാഡമിക്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ ഒരു റിക്രൂട്ട്മെന്റ് പ്രോസസ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു ലീഡിംഗ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സിനെ ക്ഷണിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആൻഡ് ആപ്ലിക്കേഷൻ ലൈവ് ആണ്. ഇന്നാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ്. ജനറലിസ്റ്റ് ഓഫീസേഴ്സും സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സും എന്ന് പറഞ്ഞ രണ്ട് കാറ്റഗറിയിലേക്കാണ് ഇതിന്റെ പോസ്റ്റിംഗ് നടത്തുന്നത്. ആകെ 300 വേക്കൻസികളാണ് ഉള്ളത്. ഈ 300-ൽ 285 വേക്കൻസീസും ജനറലിസ്റ്റ് ഓഫീസേഴ്സ് ആണ്. ബാക്കി 15 vacancies ആണ് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് കേഡറിലുള്ളത്. അപ്ലൈ ചെയ്യാൻ എന്തൊക്കെയാണ് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എത്രയാണ് ഏജ് ലിമിറ്റ്, ഇതിന്റെ salary എത്രയാണ്, എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇതിന്റെ എക്സാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന്റെ eligibility ക്രൈറ്റീരിയ നോക്കാം. ജനറലിസ്റ്റ് ഓഫീസേഴ്സിന്റെ കാറ്റഗറി ആണെങ്കിൽ ഡിഗ്രി ഉള്ളവർക്കും പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് ഡിഗ്രിക്കോ അതല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ ഏതിലെങ്കിലും 60% മാർക്കെങ്കിലും മിനിമം ലഭിച്ചിട്ടുണ്ടാവണം. ഇനി SC ST കാൻഡിഡേറ്റ്സിന്റെ കാര്യത്തിലാണെങ്കിൽ 55% മാർക്ക് ലഭിച്ചാലും മതി. ക്വാളിഫയിങ് എക്സാമിനേഷന്റെ ഡെഡ് ലൈൻ കണക്കാക്കുന്നത് 30/11/2025, അതായത് നിങ്ങൾ ഈ നവംബർ 30-നുള്ളിൽ ഈ ക്വാളിഫിക്കേഷൻ അറ്റൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതാണ് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് ഇൻ ഹിന്ദി, അതായത് രാജ്ഭാഷ ഓഫീസേഴ്സ്. ഇതിൽ അവർ പറയുന്ന ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ഹിന്ദിയിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം വിത്ത് ഇലക്റ്റീവ് ഇംഗ്ലീഷ്, അതാണ് ഫസ്റ്റ് കണ്ടീഷൻ. അതല്ലെങ്കിൽ masters degree in English with compulsory subject or elective subject as Hindi, അതായത് ഇംഗ്ലീഷിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയോടൊപ്പം നിങ്ങൾ ഇലക്റ്റീവ് ആയിട്ടോ അല്ലെങ്കിൽ കമ്പൽസറി ആയിട്ടോ ഹിന്ദി പഠിച്ചൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് പറയുന്നത്, ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്ട്, അതായത് ഹിന്ദി അല്ല ഇംഗ്ലീഷും അല്ലാത്ത ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ അത് നിങ്ങൾ ഹിന്ദി മീഡിയത്തിൽ പഠിച്ചതായിരിക്കണം. അതുകൂടാതെ നിങ്ങൾ ഇംഗ്ലീഷ് കമ്പൽസറി സബ്ജക്റ്റ് ആയിട്ടോ അതല്ലെങ്കിൽ ഇലക്റ്റീവ് സബ്ജക്റ്റ് ആയിട്ടോ പഠിച്ചൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്കും ഇത് അപ്ലൈ ചെയ്യാം. അടുത്തത് നിങ്ങൾ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷോ ഒഴിച്ച് വേറെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലാണ് നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി എങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങളിപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചൊരു സ്റ്റുഡന്റ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ ഹിന്ദി നിങ്ങളൊരു കമ്പൽസറി സബ്ജക്റ്റോ അതല്ലെങ്കിൽ ഇലക്റ്റീവ് സബ്ജക്റ്റ് ആയിട്ടോ പഠിച്ചതാണെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. അടുത്ത eligibility, നിങ്ങൾ ഇംഗ്ലീഷോ അതല്ലെങ്കിൽ ഹിന്ദിയോ ഒഴിച്ച് വേറെ ഏതെങ്കിലും സബ്ജക്റ്റിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുത്തൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഐദർ ഇംഗ്ലീഷ് മീഡിയത്തിലോ അതല്ലെങ്കിൽ ഹിന്ദി മീഡിയത്തിലോ പഠിച്ചൊരു സ്റ്റുഡന്റ് ആയിരിക്കണം. അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നിങ്ങൾ ഏത് മീഡിയത്തിലാണോ പഠിച്ചത് അല്ലാത്ത സബ്ജക്ട്, അതായത് നിങ്ങളിപ്പോൾ ഹിന്ദി മീഡിയത്തിലാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് കമ്പൽസറി ആയിട്ടോ അതല്ലെങ്കിൽ ഇലക്റ്റീവ് ആയിട്ടോ പഠിച്ചിട്ടുണ്ടാവണം. അതല്ല നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചതെങ്കിൽ നിങ്ങൾ ഹിന്ദി ഇലക്റ്റീവായിട്ടോ അതല്ലെങ്കിൽ കമ്പൽസറി സബ്ജക്റ്റ് ആയിട്ടോ പഠിച്ചിട്ടുണ്ടാവണം. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അറ്റൈൻ ചെയ്തിട്ടുണ്ടാവുന്നത്. 30th of November 2025-ൽ നിങ്ങൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അറ്റൈൻ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ നിങ്ങൾക്ക് മിനിമം 60% മാർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടാവണം. ഇത് കൂടാതെ SC ST candidate ആണെങ്കിൽ നിങ്ങൾക്ക് 55% മാർക്ക് ലഭിച്ചാലും മതി. അടുത്ത ക്രൈറ്റീരിയ നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ ആണ്. മിനിമം ഏജ് 21 ഇയേഴ്സ് ആണ്, മാക്സിമം ഏജ് 30 ഇയേഴ്സ് ആണ്. ഇതിൽ SC ST കാൻഡിഡേറ്റ്സിന് 5 ഇയേഴ്സ് റിലാക്സേഷൻ ഉണ്ട്. OBC കാൻഡിഡേറ്റ്സിന് 3 ഇയേഴ്സും persons with bench mark disability ആണെങ്കിൽ 10 ഇയേഴ്സ് റിലാക്സേഷൻ ഉണ്ട്. ഇത് കൂടാതെ എക്സ് സർവീസ്മെൻ അങ്ങനെയുള്ള കാറ്റഗറിയിൽ വരുന്നവർക്ക് 5 ഇയേഴ്സ് റിലാക്സേഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ പെടുന്ന ഈ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അറ്റൈൻ ചെയ്തൊരു സ്റ്റുഡന്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. കാരണം ഡിഗ്രി ലെവലിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു കമ്പനിയാണ്. ഇതിൽ നിങ്ങളുടെ ബേസിക് പേ കൂടാതെ നിങ്ങൾക്ക് ധാരാളം ഇമോൾമെന്റ്സ് എല്ലാം ലഭിക്കുന്നതാണ്. അപ്പൊ അതാണ് നമ്മൾ ഇനി അടുത്ത് നോക്കുന്നത്, നിങ്ങളുടെ salary എത്രയാണെന്നുള്ളതാണ്. നിങ്ങളുടെ ബേസിക് പേ 50,925 റുപ്പീസ് ആണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ ഒരു കൊടുത്തിട്ടുണ്ട്. അതായത് 50,925 to 2,500 ആണ് പെർ ഇയർ ഇൻക്രിമെന്റ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ബാക്കി അലവൻസുകളും ലഭിക്കുന്നതാണ്. ന്യൂ പെൻഷൻ സ്കീമിനനുസരിച്ചുള്ള പെൻഷൻ, ഗ്രാറ്റുവിറ്റി, ലീവ് ട്രാവൽ അലവൻസസുകൾ, medical benefits, group personal accident insurance. ഇത് കൂടാതെ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് കമ്പനിയുടെ അക്കോമഡേഷനോ അല്ലെങ്കിൽ ലീസ്ഡ് അക്കോമഡേഷനോ നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. ഇനി ഇതിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ഇതിൽ 3 സ്റ്റെപ്പ് പ്രോസസ്സ് ആണ് ഉള്ളത്. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്. സെക്കൻഡ് സ്റ്റെപ്പ് മെയിൻ എക്സാമിനേഷൻ ആണ്. തേർഡ് ആണ് നിങ്ങളുടെ ഇന്റർവ്യൂ. ഓരോ സ്റ്റേജസ് നിങ്ങൾ പാസ്സായാൽ മാത്രമേ അടുത്ത സ്റ്റേജിലേക്ക് നിങ്ങൾ വിളിക്കുകയുള്ളൂ. ഈ ഫസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞത് പ്രിലിമിനറി, ഇതൊരു ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം നോക്കാം. ഈ പ്രിലിമിനറി ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിനും ജനറൽ ഓഫീസേഴ്സിനും ഒരേ ടെസ്റ്റ് തന്നെയാണ് നടത്തുന്നത്. ഇതിൽ 1 അവർ ഉള്ളൊരു ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് 3 ടോപ്പിക്സിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അതായത് general English, reasoning ability, quantitative aptitude. ഇതിൽ എല്ലാ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ 30 ക്വസ്റ്റ്യൻസും റീസണിങ്ങിൽ നിന്നും ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും 35 ക്വസ്റ്റ്യൻസ് ഈച്ച് ആണ് ചോദിക്കുക. ഓരോ സെക്ഷനും സെപ്പറേറ്റ് കട്ട് ഓഫ് ടൈം ഉണ്ട്. ഓരോന്നിനും 20 മിനിറ്റ് വെച്ചാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിന് 20, റീസണിങ്ങിന് 20, അതുകൂടാതെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് 20, അങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അല്ലാതെ നിങ്ങൾ ഒരു സെക്ഷൻ പെട്ടെന്ന് തീർത്തതിന് ശേഷം അടുത്ത സെക്ഷനിലേക്ക് പോവാന്ന് പറഞ്ഞാൽ പറ്റില്ല. ഓരോ സെക്ഷനിലും നിങ്ങൾ മിനിമം 20 മിനിറ്റ് നിങ്ങൾ അവിടെ കണ്ടിന്യൂ ചെയ്യണം.
പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇംഗ്ലീഷിന് മാത്രം ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. ഈ ഓരോ ടെസ്റ്റിനും, അതായത് ഈ മൂന്ന് ടോപ്പിക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഓരോന്നിനും നിങ്ങൾ മിനിമം പാസ് ആവണം. മിനിമം മാർക്ക് അറ്റൈൻ ചെയ്ത് നിങ്ങൾ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് സെക്കൻഡ് ഫേസിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. സെക്കൻഡ് ആണ് നമ്മുടെ മെയിൻ എക്സാമിനേഷൻ. ഇത് ആദ്യം ജനറലിസ്റ്റ് കാറ്റഗറിക്കാർക്ക് മാത്രമാണ് ഉള്ളത്. ഇതിൽ 200 മാർക്കിന്റെ ഒരു ഒബ്ജക്റ്റീവ് ടെസ്റ്റും 30 മാർക്കിന്റെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റുമാണ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. ഈ രണ്ട് ടെസ്റ്റും ഓൺലൈൻ ടെസ്റ്റുകളായിരിക്കും. നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. ഈ ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ 5 സെക്ഷനിൽ നിന്നാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ടെസ്റ്റിനും ഡ്യൂറേഷൻ ഓഫ് ടൈം ഉണ്ട്. അതായത് ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ട്. ആദ്യം നമുക്ക് ഈ 200 മാർക്സിനുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ സിലബസ് നോക്കാം. അതിൽ ആദ്യത്തേതാണ് ടെസ്റ്റ് ഓഫ് റീസണിങ്. ഇത് 45 ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുണ്ടാവുക. 45 മാർക്കാണ് മാക്സിമം. ഇതിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം 45 മിനിറ്റ് ആണ്. അടുത്തത് test of English language. English ലാംഗ്വേജിൽ നിന്ന് 40 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 30 മിനിറ്റ്സ് ആണ് ആൻസർ ചെയ്യാനായിട്ട്. അടുത്തതാണ് ജനറൽ അവയർനെസ്. അതിൽ നിന്ന് 40 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് 20 മിനിറ്റ്സ് ആണ് ലഭിക്കുക ഇത് ആൻസർ ചെയ്യാനായിട്ട്. അടുത്തതാണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. അതിന് 40 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിന് നിങ്ങൾക്ക് 40 മിനിറ്റ് ലഭിക്കും. അടുത്തത് നിങ്ങളുടെ കമ്പ്യൂട്ടർ നോളജ് നോക്കാനുള്ളൊരു ടെസ്റ്റ് ആണ്. അതിൽ നിന്ന് 35 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിന് നിങ്ങൾക്ക് ലഭിക്കുന്നത് ആകെ 15 മിനിറ്റ് ആണ്. സമയത്തിനുള്ളിൽ തന്നെ ഈ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനുശേഷമാണ് നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ വരിക. ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും. ഇതിൽ ഒരു പ്രിസി എഴുതാനുണ്ടാവും, ഒരു എസ്സേയും ഉണ്ടാവും. എസ്സേക്ക് 20 മാർക്സും പ്രിസിക്ക് 10 മാർക്സും, അങ്ങനെ 30 മാർക്സിനാണ് ഈ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ആകെ 2 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. നിങ്ങൾക്ക് 30 മിനിറ്റ് ആണ് ഇത് അറ്റൻഡ് ചെയ്യാനായിട്ട് കിട്ടുക. സെക്കൻഡ് സ്റ്റേജ് ആയ മെയിൻ എക്സാമിനേഷനിലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് പാസ്സാവുന്നവരുടെ മാത്രമേ ഈ ഡിസ്ക്രിപ്റ്റീവ് അവർ ഇവാലുവേറ്റ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ ഒബ്ജക്റ്റീവ് നല്ലപോലെ അറ്റംപ്റ്റ് ചെയ്ത് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് ഡിസ്ക്രിപ്റ്റീവിലേക്ക് കടക്കാൻ തന്നെ ചാൻസ് ഉള്ളൂ. നിങ്ങൾ ഇംഗ്ലീഷിലെ എസ്സേയോ അല്ലെങ്കിൽ പ്രിസിയോ നല്ലപോലെ എഴുതി ഒബ്ജക്റ്റീവ് നിങ്ങൾ ശരിക്കും എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ഇല്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒബ്ജക്റ്റീവിലെ ഓരോ സെക്ഷനിലും നിങ്ങൾ മിനിമം മാർക്ക് അറ്റൈൻ ചെയ്യേണ്ടതുണ്ട്. ഈ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ ഒരു സ്കിൽ അറിയാൻ വേണ്ടി മാത്രമായിട്ട് നടത്തുന്നതാണ്. അത് ജസ്റ്റ് ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ മാത്രമാണ്. ഇതിന്റെ മാർക്ക് നിങ്ങളുടെ ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ ഫൈനൽ സെലക്ഷനോ അവർ കണക്കാക്കില്ല. അടുത്തതാണ് ഹിന്ദി ഓഫീസേഴ്സിന്റെ മെയിൻ എക്സാമിനേഷൻ എങ്ങനെയാണെന്നുള്ളത്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവുമാണ്. ഈ ഒബ്ജക്റ്റീവില് 200 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഡിസ്ക്രിപ്റ്റീവില് 50 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ടോപ്പിക്സുകളൊക്കെ തന്നെയാണുള്ളത്. ചെറിയ വ്യത്യാസമുണ്ട്. രണ്ടിലും ടെസ്റ്റ് ഓഫ് റീസണിംഗ് ഉണ്ട്, ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജും ഉണ്ട്. പിന്നെ മൂന്നാമത്തതാണ് ഇവിടെ പ്രൊഫഷണൽ നോളജ് എന്ന് പറയുന്നത്. അതായത് ഹിന്ദിയിലും ഇംഗ്ലീഷിലുള്ള ഗ്രാമർ, വൊക്കാബുലറി, ഒഫീഷ്യൽ ലാംഗ്വേജ് ആക്ടിന്റെയും റൂൾസിനെയും കുറിച്ചിട്ടുള്ള നോളജ്, കൂടാതെ ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ, കൂടാതെ translation from English to Hindi and Hindi to English.
ഇതുകൂടാതെ പിന്നെ അടുത്ത ടോപ്പിക്കാണ് ജനറൽ അവയർനെസ്സും ടെസ്റ്റ് ഓഫ് കമ്പ്യൂട്ടർ നോളജ്. ഇത് മൊത്തം 150 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ടോട്ടൽ ലഭിക്കാവുന്ന മാർക്ക് 200 മാർക്സ് ആണ്. അടുത്തതാണ് ഡിസ്ക്രിപ്റ്റീവ്. ഇതിൽ നിന്ന് 5 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. നിങ്ങൾക്ക് ലഭിക്കാവുന്ന മാർക്ക് 50 മാർക്സ് ആണ് മാക്സിമം. ഇതിൽ നിന്ന് ചോദിക്കുക എസ്സേ ആണ്. എസ്സേ പിന്നെ ലെറ്റർ റൈറ്റിംഗ്, ട്രാൻസ്ലേഷൻ അങ്ങനെയുള്ള ടോപ്പിക്സ് ഒക്കെയാണ്. ഇത് ഇംഗ്ലീഷ് എസ്സേക്ക് 10 മാർക്സ് ഉണ്ടാവും, ഹിന്ദി എസ്സേക്ക് 10 മാർക്സ് ഉണ്ടാകും, ലെറ്റർ റൈറ്റിംഗ് ഹിന്ദിക്ക് 10 മാർക്സ്, പിന്നെ കൂടാതെ ഹിന്ദി ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷന് 10 മാർക്കും ഇംഗ്ലീഷ് ടു ഹിന്ദി ട്രാൻസ്ലേഷന് 10 മാർക്ക്. അങ്ങനെയാണ് 50 മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെ മാർക്കിംഗ് സിസ്റ്റത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ റോങ് ആൻസറിന് ആ ക്വസ്റ്റ്യന് അസൈൻ ചെയ്തിരിക്കുന്ന മാർക്കിന്റെ 1/4 ഡിഡക്ട് ചെയ്യും. അതായത് ഇപ്പോ നിങ്ങളൊരു റൈറ്റ് ആൻസർ എഴുതി അതിന്റെ മാർക്ക് 1 മാർക്ക് ആണെങ്കിൽ അതിന്റെ 1/4 അവര് ഡിഡക്ട് ചെയ്യും. അങ്ങനെ എത്ര മാർക്കാണോ ആ ക്വസ്റ്റ്യൻ അസൈൻ ചെയ്തിരിക്കുന്നത് അതിന്റെ 1/4 ആണ് ഈ റോങ് ആൻസറിന് നെഗറ്റീവ് മാർക്കായിട്ട് പോകുന്നത്. നിങ്ങളെ മെയിൻ എക്സാമിനേഷന് ലഭിച്ച ഓവറോൾ മാർക്സിന്റെ ബേസിസിലാണ് നിങ്ങളെ ഇന്റർവ്യൂവിന് സെലക്ട് ചെയ്യുന്നത്. ഇന്റർവ്യൂ എവിടെ വെച്ചാണ് നടത്തുന്നത് എന്നുള്ളത് അവർ നിങ്ങൾ 2 ഫേസ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങളെ അവർ അറിയിക്കുന്നതായിരിക്കും. ഇതിന്റെ ഫൈനൽ സെലക്ഷൻ നടക്കുന്നത് നിങ്ങൾക്ക് മെയിൻസിലെ ഒബ്ജക്റ്റീവിൽ കിട്ടിയ മാർക്കും ഇത് കൂടാതെ ഇന്റർവ്യൂവിൽ കിട്ടിയ മാർക്കും കൂടിയിട്ടാണ്. അതായത് വെയിറ്റേജ് എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെയിനിൽ കിട്ടിയ ഒബ്ജക്റ്റീവിന്റെ 80%-ഉം ഇന്റർവ്യൂവിന്റെ 20%-ഉം ആണ് എടുക്കുന്നത്. അടുത്ത നമുക്ക് ഇതിന്റെ സർവീസ് കണ്ടീഷൻസ് നോക്കാം. ഇത് നിങ്ങൾ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം പ്രൊബേഷൻ ഉണ്ടായിരിക്കും. ഈ പ്രൊബേഷൻ ടൈമിൽ നിങ്ങൾ ഇൻഷുറൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ നടത്തുന്ന ഒരു നോൺ ലൈഫ് ലൈസൻഷ്യേറ്റ് എക്സാമിനേഷൻ പാസ്സാവേണ്ടതാണ്. അപ്പൊ ഈ പ്രൊബേഷൻ പീരീഡ് 1 ഇയർ ആണ്. ഇത് നിങ്ങൾ ഈ സമയത്തിനുള്ളിൽ പാസ്സായില്ലെങ്കിൽ നിങ്ങൾക്ക് 2 ടേം ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള അവസരം അവർ തരുന്നുണ്ട്. അതായത് ആദ്യത്തെ ഒരു വർഷം പാസ്സായില്ലെങ്കിൽ നിങ്ങൾക്കൊരു 6 മന്ത്സും കൂടി അവർ തരും. അതിനുള്ളിൽ നിങ്ങൾ പാസ്സായാൽ മതി. ആ സമയത്ത് നിങ്ങൾ പാസ്സായില്ലെങ്കിൽ വീണ്ടും ഒരു 6 മന്ത്സും കൂടിയിട്ട് നിങ്ങൾക്ക് ഈ എക്സാമിനേഷൻ പാസ്സാവാനായിട്ടുള്ള സമയം അവർ തരും. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ പാസ്സായില്ല എങ്കിൽ നിങ്ങളെ അവർ പിരിച്ചുവിടുന്നതാണ്. കൂടാതെ നിങ്ങളെ പോസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ മിനിമം 3 ഇയേഴ്സ് സെർവ് ചെയ്യേണ്ടതാണ്. ഇനി അതാണ് ജനറൽ ഓഫീസേഴ്സിന്റെ കാര്യത്തിൽ. ഇനി സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിന്റെ കാര്യത്തിലാണെങ്കിൽ മിനിമം 5 ഇയേഴ്സ് ആണ്. ഒരു സ്ഥലത്ത് പ്ലേസ് ഓഫ് പോസ്റ്റിംഗിൽ നിങ്ങൾ 5 ഇയേഴ്സ് അവിടെ സെർവ് ചെയ്യണം. ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളൊരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് നിങ്ങൾ മിനിമം 4 വർഷത്തേക്ക് കമ്പനിയെ സെർവ് ചെയ്തോളാം എന്നുള്ളൊരു ബോണ്ടാണ് നിങ്ങൾ അവിടെ എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. ഈ ബോണ്ട് നിങ്ങൾ വയലേറ്റ് ചെയ്ത് അതിന്റെ ഉള്ളിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ലിക്വിഡേറ്റഡ് ഡാമേജസ് പേ ചെയ്യേണ്ടതാണ്. ഇതൊക്കെയാണ് ഈ Oriental Insurance കമ്പനിയെ കുറിച്ചിട്ട്, അവരുടെ സർവീസ് കണ്ടീഷനെ കുറിച്ചിട്ടും കൂടാതെ അവർ നടത്തുന്ന എക്സാമിനേഷനെ കുറിച്ചിട്ടും ഈ നോട്ടിഫിക്കേഷനിൽ വന്ന ബാക്കി ഡീറ്റെയിൽസിനെ കുറിച്ചും പറയാനുള്ളത്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഇത് ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. orientalinsurance.org.in എന്നുള്ള വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ now എന്ന് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീ നിങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അത് SC, ST, persons with benchmark disability അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് 250 റുപ്പീസ് ആണ് ആപ്ലിക്കേഷൻ ഫീ. ബാക്കി എല്ലാ കാൻഡിഡേറ്റ്സും 1000 റുപ്പീസ് ആണ് ആപ്ലിക്കേഷൻ ഫീ പേ ചെയ്യേണ്ടത്. ഇപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇന്നാണ്, അതായത് 3rd of December 2025-ലാണ് ഇത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് 18th of December 2025 ആണ്. ഇതിന്റെ ടെന്റേറ്റീവ് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ പറയുന്നത് 10th January 2026-നായിരിക്കും ഈ പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കുന്നത്. മെയിൻ എക്സാം 28th of February 2026-നായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇതിന് എലിജിബിൾ ആയിട്ടുള്ള എല്ലാ സ്റ്റുഡൻസും തന്നെ ഇതിന് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് നിങ്ങൾ ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതായത് ഒന്നെങ്കിൽ നിങ്ങൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ കേഡറിലേക്ക് അപ്ലൈ ചെയ്യാം, അതല്ലെങ്കിൽ ജനറലിസ്റ്റ് ഓഫീസേഴ്സിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് രണ്ടും കൂടി അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇവർ നോട്ടിഫിക്കേഷനിൽ സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്. ഇത് 18th ആണ് ലാസ്റ്റ് ഡേറ്റ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു എഡ്യൂക്കേഷൻ കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Until then, bye from team Amazing Academics.